ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ തുമ്പിയമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ്. കറിയാണോ? കറിയല്ലേ?
പരിഞ്ഞില്, മുട്ടപ്പരിഞ്ഞില്,
അപ്പം എന്തോ മുട്ട, ഇത് മുട്ടപ്പരിഞ്ഞത് വെച്ചതാണ്.
മത്തിയുടെ
ഉള്ളി, എന്തോ ഉള്ളി, എന്തോ ഇത് വേപ്പില, എന്തോ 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 പച്ചമുളക് കണ്ടത് എനിക്ക് തോന്നത്തില്ലല്ലോ.
പച്ചമുളക്,
ഇതെന്തോ ഇഞ്ചിയോ? കൈസ് കണ്ണെരിയുന്നു ഉള്ളിയൊക്കെ വന്നിട്ട്. അയ്യോ,
ഇഞ്ചി.
ഇഞ്ചിയൊക്കെ പിന്നെ
അമ്മ തേങ്ങ തിരയാനായിട്ട് കൊണ്ടുപോയി.
ഇത്രയേ ഉള്ളേ? അല്ല, ഇത്രയല്ലേ?
സന്ധ്യ ആയപ്പോഴാണ് അജിയമ്മ പറഞ്ഞത് പിന്നെ പരിഞ്ഞിലിരിപ്പുണ്ട്, മത്തി ഇന്നലെ മത്തിക്കറി വെച്ചിരുന്നു, അപ്പോൾ നിറച്ച് പരിഞ്ഞിലായിരുന്നേ. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് പരിഞ്ഞിൽ ആദ്യം വിചാരിച്ച അട ഉണ്ടാക്കാമെന്ന്. പക്ഷേ അട ഉണ്ടാക്കി വന്നപ്പം അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് മിക്കവാറും ഇച്ചിരി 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 ഇച്ചിരിയല്ലേ കിട്ടത്തുള്ളൂ. ഇതാകുമ്പോഴത്തേക്കിനും തോരൻ പോലെ വെക്കാം, മുട്ടയൊക്കെ ചേർത്തിട്ടേ. അങ്ങനെ ചെയ്യാനായിട്ടുള്ള പരിപാടിയാട്ടോ വൈകിട്ട്. അപ്പം ബ്രെഡാണ് ഇന്ന് വൈകിട്ട് രാത്രിയിൽ അതിൻ്റെ കൂടെ ബ്രെഡ് അപ്പാച്ചിയുടെ പറഞ്ഞു.
ബ്രെഡോ? ആ.
അന്നേരം പിന്നെ ഇതാകുമ്പോഴത്തേക്കിനും എല്ലാവരും കഴിച്ചോളും. അങ്ങനെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും ദാണ്ട തേങ്ങ അമ്മ എല്ലാം ചതച്ചെടുത്തത് അതിലോട്ടിട്ടിട്ടുണ്ടേ. അപ്പോൾ വേണ്ട ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇളക്കിയേ. എന്നിട്ട് വേണ്ട നമ്മുടെ പരിഞ്ഞിൽ കഴുകി വാരി അതാദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. അതെനിക്കറിയത്തില്ലായിരുന്നേ, അമ്മയാ പറഞ്ഞത് അങ്ങനെ ഇട്ട് കൊടുക്കണമെന്നേ. അപ്പം പരിഞ്ഞിലിന് വേവുണ്ട്. അപ്പം ആദ്യം അത് വെന്തതിന് ശേഷമേ മറ്റു കാര്യങ്ങളൊക്കെ ഇടാമെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം അറിയുവാനേ, എനിക്കറിയത്തില്ലായിരുന്നേ. അങ്ങനെ അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് വീണ്ടും ഇളക്കണേ. അങ്ങനെ അതും ഒരു പരുവായതിന് ശേഷം വേണം നമ്മുടെ തക്കാളി ഇട്ടിട്ട് ഒന്ന് തത്തിപ്പൊത്തി വെച്ച്.
മഞ്ഞപ്പൊടി, മസാല, പെരുനീര്, കുരുമുളക് പൊടി, മുളക് പൊടി, ഇതെല്ലാം നമ്മുടെ ഒരു കൈത്തിട്ടമാണ്. സാധനം അനുസരിച്ച് ആ എരിവനുസരിച്ച് ആവശ്യാനുസരണം കുറേശ്ശെ ചേർക്കുക. ഇപ്പം നമ്മുടെ പരിഞ്ഞിലേലും സവാളയിലും പിന്നെ തേങ്ങായിലും എല്ലാം അങ്ങ് പിടിക്കും. തക്കാളി ഇത്രയും മസാല ഇതെല്ലാം അങ്ങ് പിടിക്കും. മാറ്റി
ഇത് പകുന്നയാണോ?
അടുത്ത കലാവിരുന്നാണ് കണ്ടോ നമ്മുടെ നല്ല നാടൻ കോഴിയുടെ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ച് കൊടുക്കണം. അത് നിങ്ങൾക്ക് കയ്യിലുള്ളതുപോലെ ആവശ്യത്തിനെടുക്കാം, ആളിൻ്റെ അനുസരിച്ച്. ഞങ്ങളിവിടെ അംഗസംഖ്യ കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ഏറെ വേണം. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യത്തിന് പൊട്ടിച്ചൊഴിക്കുന്നു.
കണ്ട, നാടൻ മുട്ടയായതുകൊണ്ടാണ് കണ്ട മഞ്ഞക്കരു കരുവായിട്ട് കിടക്കും. നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് മുട്ടയാണെങ്കിൽ മഞ്ഞക്കരു അങ്ങ് പൊട്ടിപ്പോവും. ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ അതിങ്ങനെ അങ്ങ് പരക്കും. ഇത് നാടൻ മുട്ടയുടെ കോഴിയുടെ മുട്ടയായിരിക്കുമ്പോൾ മഞ്ഞക്കരു പൊട്ടിച്ചാൽ കരുവായിട്ട് ഇങ്ങനെ കിടക്കും.
മറ്റേത് പൊട്ടിപ്പോവോ?
ആ, മറ്റേത് പരക്കും, പൊട്ടും പൊട്ടും.
ആ, പൊട്ടത്തൊന്നുമില്ല.
അത് പൊട്ടുന്ന മഞ്ഞക്കരു ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ മഞ്ഞക്കരു അങ്ങ് പരന്ന് പോകും, വെള്ളം പോലെ ആവും.
ആണോ? അല്ല, ചിക്കി കഴിഞ്ഞിട്ട്. ഇനി ഇത് ചിക്കി ഇതെല്ലാമായിട്ട് നല്ലതുപോലെ ജോയിന്റ് ആവണം അല്ലേ?
വേവണം, വേവും.
അപ്പൊ തീ കുറച്ചല്ലേ അതോ മീഡിയവാ?
തീ മീഡിയത്തിൽ ഇടണം. സിമ്മിലിടരുത്, മീഡിയം പരുവത്തിൽ. എന്നാലേ മുട്ടയിൽ മഞ്ഞയും വെള്ളയും എല്ലാം കൂടി ഇങ്ങനെ മൊരിഞ്ഞ്. എൻ്റെ കൊച്ചുമക്കളാണ് ബഹളം വയ്ക്കുന്നത്.
വിദ്യുവിന്റെ ആമിയുടെയും കളിയാ കേട്ടോ. പിള്ളേരുടെ കളിയായപ്പോഴത്തേക്കിന് ഇതെന്തുവാ ബായ
കണ്ടാ മുത്തും മൊരിഞ്ഞ് വരുന്ന കണ്ട, വഴി നല്ല തോരൻ പോലെ ആകും.
ഇനി തോരൻ.
ഉപ്പ് മതിയാന്ന് നോക്കി,
എനിക്ക് ചൂടാ.
ഉപ്പ് മതിയാന്ന് മതിയാ?
മതി മതി. അടിപൊളി. അയ്യോ, നമ്മുടെ ആള് ക്ഷീണിച്ചു കുഴഞ്ഞു കേട്ടോ.
കയ്യിൽ കൊടുത്താൽ മതി, കുടിച്ചു.
അപ്പൊ അതാ പരിഞ്ഞിലും മുട്ടയും ഉള്ളിയും എല്ലാം നല്ല സെറ്റായേ, രക്ഷയില്ല കേട്ടോ. ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എനിക്കും അമ്പാടി പൊന്നിനും താണ്ട ഇങ്ങനെ സെറ്റ് ചെയ്ത് ഞാൻ കേട്ടോ. ആ ബ്രെഡിനകത്ത് ഫില്ലിങ് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. എന്നാലും കാര്യമില്ല, നമ്മൾ കഴിച്ചാൽ പോരെ. അങ്ങനെ ആദ്യം അമ്പാടി പൊന്നിന് കൊടുത്തു കേട്ടോ. ഇതെന്തോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഉണ്ടെന്നൊന്ന് അബദ്ധത്തിൽ ചോദിച്ചു പോയേ. അപ്പോൾ ആളെന്നോട് പറയുക, ഞാൻ കഴിച്ചോ, കഴിക്കട്ടെ എന്നിട്ട് പറഞ്ഞാൽ പോരെ എന്നേ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പറാന്നാൾ എനിക്ക് പറഞ്ഞിട്ടുണ്ടേ. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നേ ഫില്ലിങ് വെച്ചിട്ട്.
പിന്നെ പിള്ളേരുടെ ബഹളവും ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സൗണ്ടായിരുന്നേ. അങ്ങനെ ദേ ആമിപ്പൊന്നിൻ്റെ കുറുക്ക് കൊടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. അത് പിന്നെ ഒരു ചരിത്ര സംഭവമാണല്ലോ. അത് ദേ ഇങ്ങനെ വായി വെച്ചോണ്ടിരിക്കുവാണേ. ഇനി അടുത്ത ട്രിപ്പ് കൊണ്ട് ചെന്ന് കഴിഞ്ഞതിന് ശേഷമേ അത് ഇറക്കത്തുള്ളേ. കണ്ട ഈ രീതിയിലാണ് ആൾ ഇറക്കുന്നത്. ഇനിയും ഞാനിനി അടുത്ത ട്രിപ്പ് കൊണ്ടുചെല്ലണം. അത് അടുപ്പിച്ച് കൊണ്ടുചെന്നാൽ ആൾ വാൾ വെച്ച് കയ്യിൽ തരും. അങ്ങനെ ദാ ഈ കലാപരിപാടി കുറച്ചേറെ നേരം നീണ്ടിട്ടുണ്ടേ. അവസാനം വീണ്ടും പിള്ളേരുടെ കളിയും ചിരിയും എല്ലാം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാമെന്ന് കയറിയപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇനി നാളെ കാണാവേ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നാളെ കാണാം. ടാറ്റാ.